നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാർ ദയവ് ചെയ്തിട്ട് രണ്ടൊന്ന് ചെയ്യണേ, എന്നാൽ മാത്രമല്ലേ നമ്മളെ ചാനൽ ഗ്രോത്ത് ആവുള്ളൂ. അപ്പൊ അധികം ഒന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡ് തുടക്കത്തിൽ നമ്മൾ കാണുന്നത് പിള്ളേർ മൂന്നാളും ഇതുപോലെ കാറിൽ പോകുന്നതായിരിക്കും. അതേ ടൈം നമ്മളെ ക്യുന്നാണെങ്കിൽ ഏതൊരു ലേലത്തിനെ കൊണ്ടും ആ ഒരു ലേലത്തിന്റെ പൈസയുടെ കാര്യത്തിനെ കൊണ്ടും അതിൽ നമുക്ക് നീ എന്തെങ്കിലും ലോസ് ഉണ്ടാകുമെന്നോ പിന്നെ ഒരു ബേ ആയിട്ട് എന്തോ ഒരു ലേലത്തിന്റെ കാര്യം സംസാരിച്ചിട്ടുണ്ടായിരിക്കും. ആ ഒരു കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതായിരിക്കും. ഇതൊക്കെ കേൾക്കുന്നേരം ജിയാങ് ആണെങ്കിൽ ഇതെല്ലാം സോങ് കേൾക്കുന്നുണ്ട് എന്നുള്ള രീതിയിലത്തെ ഒരു ആക്ഷൻ കാണിക്കുന്നുണ്ടാവും. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ഒന്നും കേൾക്കണ്ട എന്നുള്ള രീതിയിൽ ഇയർഫോൺ വെക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മളെ ക്യുന്നാണെങ്കിൽ ജിയാങ്ങിനോട് പറയും അവർക്കിപ്പോ എല്ലാ കാര്യങ്ങളും അറിയാം, അത് മാത്രമല്ല ഇനി മുതൽ നമ്മൾ അവളിൽ നിന്ന് ഒന്നും ഹൈഡ് ചെയ്യാനും പോകുന്നില്ല എന്ന് പറയും. ഇത് ജിയാങ്ങിനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവൻ ബാക്കോട്ടേക്ക് തിരിഞ്ഞിട്ട് ചീത്തയൊക്കെ പറയാൻ നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ ക്യുന്നാണെങ്കിൽ പറയും ഇതാണ് സത്യം, ഇനി മുതൽ ഇതാ നടക്കാൻ പോകുന്നതെന്ന് പറയും. നമ്മളെ പെണ്ണിനും ഇത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകും. അവൻ അവന്റെ ഓഫീസിന്റെ മുന്നിലെത്തുന്നേരം അവളോട് പറയും നീ ഇങ്ങനെ ടയേർഡല്ലേ, നീ വീട്ടിലേക്ക് പോയിക്കോ, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട് എന്ന് പറയും. അവളും വേഗം വരണം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും അവനെ പറഞ്ഞു വിടുന്നുണ്ടാവുക. അങ്ങനെ ഇവരെല്ലാവരും കൂടിയിട്ട്, അതായത് ബേയി നമ്മളെ ചെക്ക് ചെയ്ത ഇത്രക്കാർ ആൾക്കാർ കൂടിയിട്ട് ഒരു മീറ്റിംഗ് ആയിരിക്കും. എന്തോ ഒരു ലേലത്തിന്റെ കാര്യം പറഞ്ഞിട്ടില്ലേ, അതിന്റെ മീറ്റിംഗ് ആയിരിക്കും ഇവർ സംസാരിക്കുന്നുണ്ടാവുക. വേഗം വരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി പാതിരാത്രി ആകുന്നുണ്ടാവുമായിരിക്കും ആ ഒരു മീറ്റിംഗ് കഴിയേ. അങ്ങനെ പാതിരാത്രി ആകുന്നേരം മീറ്റിംഗ് കഴിഞ്ഞിട്ട് നമ്മളെ ചെക്കനാണെങ്കിൽ വീട്ടിലേക്ക് പോകുന്നുണ്ടാവുമായിരിക്കും. ജിയാങ്ങും ലിന്നും ആണെങ്കിൽ ആ ഒരു ഇപ്പം ചെയ്ത പ്രൊജക്ട് ഇല്ലേ അതിന്റെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കേണ്ടിട്ട് അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടാവും. ഇതേ ടൈം ജിയാങ് ആണെങ്കിൽ സോങ് എല്ലാ കാര്യങ്ങളും അറിഞ്ഞെന്ന് പറഞ്ഞിട്ട് നമ്മളെ ലിന്നിനെ കുറ്റപ്പെടുത്തി കൂടി നിൽക്കുന്നതായിരിക്കും. അതേ ടൈം ലിന്നാണെങ്കിൽ പറയും നീ അന്നായൊരു ലൈവ് കണ്ടിട്ടില്ലേ, അതിൽ അവളാണെങ്കിൽ നമ്മളെ ചെക്കനെ പ്രൊട്ടക്ട് ചെയ്തിട്ടാണ് സംസാരിച്ചത്, അതുകൊണ്ട് ആ ഒരു സോങ് നല്ലവളാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ സോങ്ങിനെ പ്രൊട്ടക്ട് ചെയ്യുക. എന്നിട്ട് നമ്മളെ ലിന്നാണെങ്കിൽ ആ ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് അവിടുന്ന് പോകുന്നേരം നമ്മളെ ചെക്കനോട് ഇങ്ങനെ ഹിസ്റ്ററി ഉണ്ടാവില്ലേ ഫോട്ടോസ്റ്റാറ്റിന്റെ, ആ ഒരു ഹിസ്റ്ററി ആണെങ്കിൽ ഡിലീറ്റ് ചെയ്യാൻ പറയുന്നുണ്ടാവും. അവനാണെങ്കിൽ ഡിലീറ്റ് എല്ലാം ചെയ്തിട്ടായിരിക്കും പോകുന്നുണ്ടാവും. പക്ഷെ ഇങ്ങനെ ആരോ ഒരാൾ ആ ഒരു ഫോട്ടോസ്റ്റാറ്റിന്റെ ബാക്കിൽ പെൻഡ്രൈവ് കുത്തി വെച്ചിട്ടുണ്ടാവും. അതെടുത്തിട്ട് നേരെ നമ്മളെ മാമന്റെ അടുത്ത് പോകുന്നുണ്ടാവും. ആരായി ഉള്ളിലോട്ട് നടന്നിട്ട് ഇവരെ ചതിക്കുന്നെന്നുള്ള കാര്യം നമുക്ക് അറിയില്ല. അങ്ങനെ നമ്മൾ കാണുന്നത് ഷെങ്ങിന്റെ ബ്രദറില്ലേ അവന്റെ അടുത്തേക്ക് വരുന്ന ഷെങ്ങിനെയായിരിക്കും. ഇപ്പൊ ഒരു ലേലം നടക്കാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അതായത് നമ്മളെ പിള്ളേരെല്ലാവരും ഒരു ലേലത്തിന്റെ കോൺട്രാക്റ്റ് ആണല്ലോ ഉണ്ടാക്കിയത്, അതിന് വേണ്ടിയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടിയിട്ട്. അപ്പൊ ആ ഒരു ലേലത്തിൽ ഇവരും പങ്കെടുക്കുന്നുണ്ടാവുമായിരിക്കും. അതിന്റെ ഒരു കാര്യം സംസാരിക്കേണ്ടിയിട്ടായിരിക്കും ബ്രദർ നമ്മളെ ഷെങ്ങിനെ വിളിച്ചിട്ടുണ്ടാവുക. ഷെങ്ങായിരിക്കും ആ ഒരു കോൺട്രാക്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവുക. ഷെങ്ങാണെങ്കിൽ പറയും നമ്മൾ ഉറപ്പായിട്ട് ജയിക്കും എന്നൊക്കെ പറയുന്ന ടൈമായിരിക്കും പറയുന്നുണ്ടാവുക. നമ്മൾ ഇപ്പോൾ ഇട്ടിട്ടുള്ള ആ ഒരു ബഡ്ജറ്റിലെ അതിലാണ് നമ്മൾ ലേലം വിളിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ തോക്കുമെന്ന് പറയും. ഷെങ്ങിനും ഇവനെന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടാവില്ല. എന്നാലായിരിക്കും ഒരു ഫയൽ എടുത്തിട്ട് നമ്മളെ ബ്രദർ ഷെങ്ങിന് കൊടുക്കുന്നുണ്ടാവുക. ആ ഒരു ഫയലിൻ്റെ ഉള്ളിലാണെങ്കിൽ പിള്ളേർ ഇന്നലെ ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് ആ ഒരു സംഭവം ആരോ ഒരാൾ പെൻഡ്രൈവിൽ നിന്ന് എടുത്തിട്ട് നമ്മളെ മാമനെ കൊടുത്തിട്ടില്ലേ, അതേ സെയിം ഫോട്ടോസ്റ്റാറ്റിൻ്റെ ഒരു കോപ്പി ആയിരിക്കും ഇതിലുണ്ടാവുക. ഇത് കാണുന്ന ടൈം ഷെങ് പറയുന്നുണ്ട് അവർക്ക് ഇതിങ്ങനെ ചീറ്റിംഗ് അല്ല, ഇതൊരിക്കലും നടക്കാൻ പാടില്ല, നമുക്ക് എങ്ങനെയാണോ ഫെയർ ആയിട്ടുള്ളത് അങ്ങനെ തന്നെ മുന്നോട്ടേക്ക് പോകാമെന്ന്. പക്ഷേങ്കിൽ ബ്രദർ ആണെങ്കിൽ അതിനെ സമ്മതിക്കുന്നുണ്ടാവില്ല. പക്ഷേ നമ്മളെ ഷെങ് ആണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ ആള് നല്ലൊരു വ്യക്തിയാണ്, അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം കുഞ്ഞിൻ്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ടാവും. എന്നിട്ട് അവനാണെങ്കിൽ പറയും, നീ എൻ്റെ അടുത്ത് thanks ഒന്നും പറയേണ്ട ആവശ്യമില്ല, നമ്മളെ ഫാമിലി ആണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഫെയർ ആയിട്ടേ ചെയ്യുള്ളൂ, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊജക്റ്റ് ലീക്ക് ചെയ്ത കാര്യം ഞാൻ നിൻ്റെ അടുത്ത് വന്നിട്ട് പറയാനുള്ള കാരണം, അല്ലാണ്ട് എനിക്ക് നിന്നോട് സ്നേഹമോ ഇഷ്ടമോ അങ്ങനത്തെ ഒന്നുമില്ല എന്നൊന്ന് പറഞ്ഞിട്ട് ഷെങ് ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് അവിടുന്ന് പോകുന്നുണ്ടാവും. ക്യുന്നാണെങ്കിൽ ഈ ഒരു സംഭവം ലീക്കാകും എന്നുള്ള കാര്യം പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ലിന്നിനെ വിളിച്ചിട്ട് ഈ ഒരു കാര്യം ലീക്കായ കാര്യം പറയുന്നുണ്ടാവും. ലിന്നിങ്ങനെ ഞാൻ ഈ ഒരു കാര്യം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാന്ന് പറയുന്നേരം ക്യുന്നാണെങ്കിൽ പറയും, നീ ഒന്നും ചെയ്യണ്ട, ഞാൻ തന്നെ എല്ലാം നോക്കിക്കോളാമെന്ന് പറയും. ഇനി എന്താകുമെന്ന് അറിയില്ല, എന്തായാലും നമ്മളെ ഷെങ്ങിൻ്റെ ബ്രദറൊന്നും ആയിരിക്കില്ല. പക്ഷേങ്കിൽ ഇവരാറാളില്ല, അതായത് ഈ ഒരു കോൺട്രാക്ട് ഇവർ ആറാളും കൂടിയിട്ടാണല്ലോ ഉണ്ടാക്കിയത്, ഇവരെ കൂട്ടത്തിൽ ആരോ ഒരാളാണ്. ലേലാണെങ്കിൽ ലീക്കായ കാര്യം നമ്മളെ ചെക്കനാണെങ്കിൽ അവൻ്റെ അച്ഛനോട് പറയുന്നുണ്ട് അവർക്ക്. അതേ ടൈം അച്ഛനാണെങ്കിൽ പറയും, നമ്മളെ ബെറ്റാണെങ്കിൽ വേഗം തീരുന്നാ വിചാരിക്കുന്നതെന്ന് പറയും. കാരണം ഈ ഒരു ബെറ്റ്, അതായത് ഈ ഒരു ലേലം നമ്മളെ ചെക്കന് കിട്ടിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് അവനാണെങ്കിൽ ഈ ഒരു കമ്പനി വിട്ടിട്ട് പോകും, അതിനെ കൊണ്ടായിരിക്കും അച്ഛൻ സംസാരിക്കുന്നുണ്ടാവുക. അതേ ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ പറയും, എനിക്ക് നിങ്ങളുടെ അടുത്ത് ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, ഞാൻ ഈ ഒരു കാര്യം ലീക്കാക്കൂല, നിങ്ങൾക്ക് നല്ലോണം അറിയാം, നിങ്ങളെ കൂട്ടത്തിലത്തെ ആരോ ഒരാളാണ് ഇത് ലീക്കാക്കിയത്, അത് ഞാൻ തന്നെ കണ്ടുപിടിച്ചിട്ട് ഞാൻ നിങ്ങളെ മുന്നിൽ കൊണ്ടുവരും. അത് മാത്രമല്ല നമ്മളെ കൂട്ടത്തിലത്തെ ആ ഒരു ആട്ടിൻ തോലിട്ട് ചെന്നായനെ കണ്ടുപിടിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു അവസരം കൂടിയാണ് ഇത്, നിങ്ങളും കൂടി എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലതാണെന്നായിരിക്കും പറയുന്നുണ്ടാവുക. അച്ഛൻ അത് വലിയ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടാവില്ല. പക്ഷേ അവൻ പോയ പാട് എന്തോ ഒരു സംഭവം അച്ഛൻ്റെ മൈൻഡിലോട്ട് ഓടുന്നുണ്ടാവും. വീട്ടിലെത്തിയിട്ട് ഇവർ തല പുകഞ്ഞ് ആലോചിക്കുന്നുണ്ടാവും ഇവർക്ക് ആരായിരിക്കും എന്തായിരിക്കും എന്ന്. നമ്മളെ ജിയാങ് ആണെങ്കിൽ പറയൂ, നമ്മളിപ്പോൾ അയാളെ കണ്ടുപിടിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് പുതിയൊരു പ്രപ്പോസൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ പുതിയ പ്രപ്പോസലിലേക്ക് നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാന്ന് പറയും. നമ്മളെ ക്യുന്നാണെങ്കിൽ പറയും, അതിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടും ഒരു കാര്യമില്ല, നമ്മളെ കൂട്ടത്തിലത്തെ ആ ഒരു കള്ളനെ കണ്ടുപിടിച്ചാലേ അത് നമ്മൾ ചെയ്തിട്ട് കാര്യം ഉണ്ടാവുന്നതായിരിക്കും ക്യുന്ന് പറയുന്നുണ്ടാവുക. ഇതേ ടൈമായിരിക്കും നമ്മളെ സോങ് ആണെങ്കിൽ അങ്ങോട്ടേക്ക് വന്നിട്ട് ഇവരോടാണെങ്കിൽ പ്രശ്നം എന്താണെന്ന് ചോദിക്കുക. ഇവരാണെങ്കിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയുക. അവളോടാണെങ്കിൽ നമ്മളെ ക്യുന്ന് പറയും, നീ ഇങ്ങനെ അകത്തേക്ക് പോയിക്കോ, ഞാൻ ഈ ഒരു കാര്യം ഹാൻഡിൽ ചെയ്തോളൂ എന്ന് പറയും. പക്ഷേ ഇങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ സാധനം കൊണ്ട് വരുന്നുണ്ടാവുമായിരിക്കും. ഇവളെ കളി കാണുമ്പോൾ ജിയാങ്ങിന് ഡൗട്ടാകും. ജിയാങ് ആണെങ്കിൽ എത്തി നോക്കുന്നേരം ഇവളാണെങ്കിൽ ഇവർ പറയുന്ന സംഭവങ്ങളൊക്കെ ഒളിഞ്ഞു കേൾക്കുന്നുണ്ടാവുമായിരിക്കും. ജിയാങ് ആണെങ്കിൽ പറയും, സോങ് നീ ഇങ്ങനെ ഒളിഞ്ഞു കേൾക്കാണ്ട് നിനക്ക് എന്നാ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളടുത്തേക്ക് വന്നിട്ട് പറ, അല്ലെങ്കിൽ വാ നമുക്ക് എല്ലാവർക്കും ഒപ്പം ഇരുന്നിട്ട് ഡിസ്കസ് ചെയ്യാമെന്ന് പറയൂ. അതേ ടൈം അവളാണെങ്കിൽ നമ്മളെ ക്യുന്നിനോട് പറയും, എൻ്റെ അടുത്തൊരു ഐഡിയ ഉണ്ട്, അത് നല്ല ഐഡിയ ആണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേങ്കിൽ അത് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന് പറയും. നമ്മളെ ക്യുന്നും അതിന് ഓക്കെ പറയുന്നുണ്ടാവും. എന്തെങ്കിലും മണ്ടത്തരാന്നൊന്നും ദൈവത്തിനറിയാം. പറഞ്ഞിട്ട് നമ്മളെ പെണ്ണ് നേരെ പോകുന്നത് അവളെ വീട്ടിലായിരിക്കും. വീട്ടിലെത്തുന്ന ടൈം ഷെന്നാണെങ്കിൽ അവളെ കൈമിലത്തെ ഫോട്ടോന് ഉമ്മ കൊടുത്തോണ്ട് നിൽക്കുന്നതായിരിക്കും. നമ്മളെ കണ്ണടയാണെങ്കിൽ അവൻ്റെ കൈമിലത്തെ ഒരു സിസ്റ്ററിലാണെങ്കിൽ വൃത്തിയാക്കി വെക്കുന്നതായിരിക്കും. നമ്മളെ പെണ്ണിനെ കണ്ടപാട് രണ്ട് കുഴിപ്പങ്ങളും പേടിക്കുന്നുണ്ടാവും. എന്നിട്ട് സോങ് ആണെങ്കിൽ പറയും, ഓ ഇതുകൊണ്ടല്ലേ നിങ്ങൾ രണ്ടാളും ആ ഒരു ഷെങ്ങിനെ പേടിച്ച് നിൽക്കുന്നതെന്ന്. ഇതേ ടൈം നമ്മളെ പിള്ളേർക്ക് ഷോക്കായിട്ട് ഒന്നും പറയാൻ പറ്റുന്നുണ്ടാവില്ല. സോങ് ആണെങ്കിൽ പറയും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ്, പക്ഷേങ്കിൽ നിങ്ങളെ തെറ്റുകൾ തിരുത്തേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്കൊരു അവസരം തരാമെന്ന് പറയും. എന്നിട്ട് അവളാണെങ്കിൽ നമ്മളെ ലിന്നിന്റെ സഹായത്തോട് കൂടിയിട്ട് നമ്മളെ ക്യുന്നിനാണെങ്കിൽ അണ്ടർഗ്രൗണ്ടിലൊരു പ്ലേസ് അല്ലേ, ആ ഒരു പ്ലേസിലേക്ക് പോകുന്നുണ്ടായിരിക്കും. അവിടെയുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് കണ്ണടയും ഷെന്നുവാണെങ്കിൽ ഷോക്ക് ആകുന്നുണ്ടാവും.
ഇവിടെ നമ്മളെ പിള്ളേർ എല്ലാവരും ഉണ്ടാവുമായിരിക്കും. ഇതേ ടൈമായിരിക്കും നമ്മളെ സോങ് ആണെങ്കിൽ ഇവരെ പ്ലാന് പറയുന്നുണ്ടാവുക. ആദ്യത്തെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പെണ്ണ്, അതായത് സോങ് ആണെങ്കിൽ ആ ഒരു കമ്പനിയിൽ പോയിട്ട് എല്ലാവർക്കും കോംപ്ലിമെൻ്ററി ആയിട്ട് കുറച്ച് ഫുഡ് കൊടുക്കും. അതേ ടൈം എല്ലാവർക്കും ഇവളോട് ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ. ഇതേ ടൈം ക്യുന്നാണെങ്കിൽ ബാക്കിയുള്ള മൂന്നാൾക്കാരെ കൊണ്ട് പറഞ്ഞിട്ടുണ്ടാവും. അതായത് ആ ഒരു ബേയും കാങ്ങും മറ്റേ പേര് സൂ നാറ്റാണ്, അതായത് സൂം, ഇവരെ മൂന്നാളെ കൊണ്ട് പറഞ്ഞു കൊടുത്തത് കൊണ്ട് തന്നെ നമ്മളെ സോങ് അവരെല്ലാം ഇങ്ങനെ നിരീക്ഷിക്കുന്നുണ്ടാവും. അതുമാത്രമല്ല അവരുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് നമ്മളെ സോങ് സ്ഥാപിക്കുന്നുണ്ടാവും. രണ്ടാമത്തെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്കൂളിലായി കഴിഞ്ഞാലും കോളേജിലായി കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ ഗോസിപ്പ് നമുക്ക് കേൾക്കാൻ പറ്റുന്നത് ക്യാൻറ്റീനല്ലേ. അതുപോലെ തന്നെ ഇവരൊരു സ്റ്റോർ ഉണ്ടാവുമായിരിക്കും. അവിടെ നമ്മളെ ഷെന്ന് വർക്കറായിട്ട് പോകും. അതാവുമ്പം അവിടെ നടക്കുന്ന ഗോസിപ്പും കാര്യങ്ങളൊക്കെ അവർക്ക് ശ്രവിക്കാൻ പറ്റുമല്ലോ. ശ്രവിക്കാന്ന് വെച്ചാൽ കേൾക്കാൻ പറ്റുമല്ലോ, അത് നിങ്ങൾക്കും അറിയായിരിക്കുമല്ലേ, കേൾക്കാൻ പറ്റുമല്ലോ. അങ്ങനെ നമ്മളെ ഷെന്നാണെങ്കിൽ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാവുമായിരിക്കും. മൂന്നാമത്തെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിൻ്ററിന്നാണല്ലോ ആ ഒരു പ്രപ്പോസൽ ലീക്ക് ആയിട്ടുണ്ടാവുക. ആ ഒരു പ്രിൻ്റർ ആണെങ്കിൽ കേടാക്കിയിട്ട് അത് ചെക്ക് ചെയ്യേണ്ടിയിട്ട് നമ്മളെ കണ്ണട അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവും. അവനാണെങ്കിൽ അതിൽ ചെക്ക് ചെയ്യുന്ന ടൈം ആരോ ഒരാൾ ഇതിൻ്റെ കോപ്പിയൊക്കെ റിക്കവർ ആക്കിയിട്ട് എടുത്തിനെന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ടാവും. ഇതൊക്കെ നമ്മളെ കണ്ണടയാണെങ്കിൽ പിള്ളേരോട് എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ടാവും. അതേ ടൈം ക്യുന്നാണെങ്കിൽ ജിയാങ്ങിനോടും ലിനിനോടും ചോദിക്കുന്നുണ്ട്, നിങ്ങളല്ലേ അവസാനമായിട്ട് അവിടുന്ന് വന്നേന്ന്. അത് മാത്രമല്ല അന്നത്തെ ദിവസം അവിടെയുള്ള CCTV ക്യാമറയും ആണെങ്കിൽ വർക്കായിട്ടുണ്ടാവില്ല. അതേ ടൈം ക്യുന്ന് പറയുന്നുണ്ട് നമ്മളെ ലിന്നിനെയും ജിയാങ്ങിനെയും ഒഴിച്ചിട്ട് അവിടെ മൂന്നാൾക്കാരാണ് ബാക്കി ഉണ്ടായിട്ടുണ്ടാവുക, അവരെയാണ് നമ്മൾ ഫസ്റ്റ് സസ്പെക്റ്റ് ആക്കേണ്ടതെന്ന് പറയുവേ. ഇതേ ടൈം ജിയാങ് ആണെങ്കിൽ ഫസ്റ്റ് ആ ഒരു സൂ ഇല്ലേ അവനെയായിരിക്കും സസ്പെക്റ്റ് ആക്കുന്നുണ്ടാവുക. പക്ഷേങ്കിൽ നമ്മളെ ഷെന്നാണെങ്കിൽ പറയും അവൻ ഒരിക്കലും ആയിരിക്കില്ല, കാരണം അവനാണെങ്കിൽ ഇപ്പോൾ ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ട്, ലിസ എന്നായിരിക്കും ആ ഒരു പെണ്ണിൻ്റെ പേര്. ആ ഒരു പെണ്ണിൻ്റെ കൂടെ അവനാണെങ്കിൽ എല്ലാ രാത്രിയിലും ഡേറ്റിങ്ങിന് പോകുന്നുണ്ട്. ഞാൻ ഒരു സ്റ്റോറിൽ നിന്ന ടൈമാണ് ഈ ഒരു കാര്യം എനിക്ക് മനസ്സിലായത്. അതായത് ഇവളാണെങ്കിൽ എന്തോ ഒരു സാധനം വാങ്ങാൻ വന്നേരം ഈ ഒരു സൂവിൻ്റെ കാർഡായിരിക്കും നമ്മളെ പെണ്ണിൻ്റെ കൈമിൽ കൊടുത്തിട്ടുണ്ടാവുക. അതൊക്കെ വിചാരിച്ചിട്ടായിരിക്കും നമ്മളെ ഷെൻ ഇങ്ങനെ പറയുന്നുണ്ടാവുക. അതുപോലെ തന്നെ നമ്മളെ ക്യുന്നും സൂ അല്ല എന്നുള്ള കാര്യം തറപ്പിച്ചിട്ട് പറയുന്നുണ്ടാവും. ഇനി ആകെ രണ്ടാൾക്കാരെ ബാക്കിയുള്ളൂ, ഒന്നായൊരു കാങ്ങും പിന്നെ ആയൊരു ബായും. അതിലാരാണെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക. നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. ഒരാളല്ല എന്നുള്ള കാര്യം ഇവർ ഉറപ്പിച്ച്, പക്ഷേങ്കിൽ ബാക്കി ആരാന്നുള്ള കാര്യം ഇവർക്ക് കണ്ടുപിടിക്കണമായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ സോങ് ആണെങ്കിൽ നമ്മളെ ചെക്കനോട് പറയുന്നുണ്ട് അവർക്കും അടുത്തത് നിന്റെ ചാൻസ് ആണെന്നുള്ള കാര്യം. അങ്ങനെ അവനും നമ്മളെ രണ്ട് പിള്ളേരും കൂടിയിട്ടാണെങ്കിൽ ഓഫീസിലേക്ക് പോകും. എന്നിട്ട് അവൻ എല്ലാവരോടുമായിട്ടാണെങ്കിൽ പറയും, നിങ്ങളെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും നമ്മളെ ലേലത്തിന്റെ തുകയാണെങ്കിൽ ലീക്കായ കാര്യം, അതിന് നമ്മളെ കൂട്ടത്തിലത്തെ ആരോ ഒരാളാണ് ഉത്തരവാദി, അത് എനിക്കും അറിയാം, ആ ചെയ്ത ആൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇനി മുതൽ ഒരു കാര്യങ്ങളും ലീക്കാകാണ്ട് നിൽക്കണ്ടിട്ട് ഇവനാണെങ്കിൽ എന്തൊരു ജാമറ എന്തോരു സംഭവം അവിടെ വെക്കുന്നുണ്ടാവുമായിരിക്കും. അത് മാത്രമല്ല ഇവിടുന്ന് ഒരു പേപ്പറെങ്കിലും പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ അറിയുമെന്ന് പറഞ്ഞിട്ടായിരിക്കും അവൻ അവിടുന്ന് പോകുന്നുണ്ടാവുക. അവൻ പോയവിടെ ജിയാങ് ആണെങ്കിൽ ലിന്നിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ആരെങ്കിലും സംശയം ഉണ്ടോന്ന്. പക്ഷേങ്കിൽ ലിന്നിനാണെങ്കിൽ ആരാ ഇത് ചെയ്തതെന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അതേ ടൈം കമ്പനിയിൽ നടന്ന കാര്യങ്ങളൊക്കെ ആരോ ഒരാൾ നമ്മളെ മാമനെ വിളിച്ചിട്ട് പറയുന്നുണ്ടാവും. മാമനാണെങ്കിൽ പറയും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തേ പറ്റുള്ളൂ, ഉറപ്പായിട്ട് ഒരു ലീക്കായ ടൈം സംഭവം എല്ലാവരും അറിയാൻ തന്നെയാണ് പോകുന്നത്, അത് അറിഞ്ഞാലും നമുക്കൊരു പ്രശ്നം വരാത്ത രീതിയിൽ ഞാൻ ആക്കിക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനാണെങ്കിൽ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട് അവർക്ക്. ആരാണോ ഇവനെ ഹെൽപ്പ് ചെയ്യുന്നത് അയാളോട് തന്നെ. അതേ ടൈം ഇവനാണെങ്കിൽ നമ്മളെ സോങ്ങിൻ്റെ ഫോട്ടോസ് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും. എന്നാലായിരിക്കും ഈ കുരിപ്പിനാണെങ്കിൽ എന്തോ ഒരു ഐഡിയ വന്നിട്ട് നമ്മളെ ജിങ്ങിക്ക് മെസ്സേജ് അയക്കുന്നുണ്ടാവുക. ഇയാളാണെങ്കിൽ പറയും നമ്മളെ സോങ്ങിനെ വെച്ചിട്ട് മാത്രമേ ക്യുനിനെ നമുക്ക് നശിപ്പിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തതും ആ ഒരു സ്പൈ സോങ്ങാന്നുള്ള രീതിയിൽ നീ അവനെ തെറ്റിദ്ധരിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജ് ആയിരിക്കും. ജിങ്കി ആണെങ്കിൽ ഒന്നും തിങ്കാക്കാണ്ട് എന്തോ ഒരു കാര്യം പറഞ്ഞിട്ട് നമ്മളെ ചെക്കന് മെസ്സേജ് അയക്കുന്നുണ്ടാവും. മെസ്സേജ് മാത്രമല്ല എന്തോ ഒരു തെളിവ് അയക്കുന്നുണ്ടാവും. അതെന്നാണെന്ന് നമുക്കിപ്പോൾ കാണിച്ചു തരുന്നില്ല. എങ്കിൽ ഇവൾ അയച്ച മെസ്സേജ് നമ്മളെ പിള്ളേർ രണ്ടാളും കൂടിയിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. നമ്മളെ സോങ് ആണെങ്കിൽ പറയുന്നുണ്ട് ആരോ ഒരാൾ ഈ ഒരു ജിങ്കിനെ ആണെങ്കിൽ ഒരു വെപ്പണായിട്ട് ഉപയോഗിക്കുന്നതാണ്, ആ ഒരു മണ്ടിക്കത് മനസ്സിലാവുന്നില്ലല്ലോ എന്ന്. ഇതേ ടൈമായിരിക്കും സോങ്ങിനൊരു കാര്യം കത്തുന്നുണ്ടാവുക. കാരണം ഇവളാണെങ്കിൽ ഭയങ്കര സ്നേഹത്തിലാണല്ലോ നമ്മളെ ക്യുന്നുമായിട്ട് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ ക്യുന്നാണെങ്കിൽ തിരിച്ച് സ്നേഹത്തോട് കൂടിയിട്ട് ജിങ്കിനോട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എന്നാ ഉള്ളിലോട്ട് നടക്കുന്നെന്നുള്ളൊരു കളിയാണെങ്കിൽ ഇവന് മനസ്സിലാക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസ് ആയിരിക്കും പിന്നെ നമ്മളെ പെണ്ണാണെങ്കിൽ ചെക്കന് കൊടുക്കുന്നുണ്ടാവുക. ഓരോരോ കുരുത്തക്കേട് കളിക്കുന്നുണ്ടാവും, എന്തെല്ലോ കുരുട്ട് കളികൾ കളിക്കുന്നുണ്ടാവും. നമ്മളെ ക്യുന്നാണെങ്കിൽ ഇതെല്ലാം ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ടാവും. അവസാനം രണ്ടാളും ആണെങ്കിൽ കളിച്ച് കളിച്ചിട്ട് കളി കാര്യാകുമെന്ന് പറയില്ലേ, ഇതാ ഇതുപോലെ ആയിരിക്കും അവസാനം രണ്ടാളും ഉണ്ടാവുക. അങ്ങനെ അവനാണെങ്കിൽ അവസാനം അവളെ ഉമ്മ വെക്കാൻ നോക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മളെ ചെക്കൻ അത് ചെയ്യുന്നുണ്ടാവില്ല. കാരണം എന്നാ നമ്മളെ ചെക്കനൊരു മാന്യനാന്ന്. നമ്മളെ കാണുന്നത് ഇപ്പം നമ്മളെ പെണ്ണ് പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ ചെക്കനാണെങ്കിൽ എവിടെയെങ്കിലും അപ്ലൈ ചെയ്യേണ്ടത്, അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്ലാൻ ആയിരിക്കും. നമ്മളെ കണ്ണടയും ലിംഗും കൂടിയിട്ടാണെങ്കിൽ അവിടെ ആ ഒരു ഓഫീസിലത്തെ സ്ഥലത്ത് മൊത്തമാണെങ്കിൽ CCTV connect ചെയ്തിട്ടുണ്ടാവില്ലേ, ആ ഒരു കണക്ഷൻ്റെ ഫ്യൂട്ടേജ് ആണെങ്കിൽ ഇവരെ കൈമിലേക്ക് എടുക്കുന്നുണ്ട്. ഫൂട്ടേജ് ആണെങ്കിൽ ഇവരെ കൈമിലേക്ക് എടുക്കുന്നുണ്ടാവേ. ഇതേ ടൈമിൽ നമ്മളെ ലിംഗാണെങ്കിൽ നമ്മളെ കണ്ണടേനെ തന്നെ നോക്കുന്നുണ്ടാവും. അതിൻ്റെ അർത്ഥം എന്നാ ഒന്നുമില്ല, ലവ് ആയിരിക്കും, നമുക്കും അറിയില്ല, അങ്ങനത്തെ എന്തെങ്കിലും ഒരു അർത്ഥമായിരിക്കും. ടീമിൻ്റെ ഭാഗമായിട്ട് നമ്മളെ ഷെന്നാണെങ്കിൽ ഒരു സീറ്റ് റിസർവ് ചെയ്തിട്ട് വെക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം നമ്മളെ പിള്ളേർ രണ്ടാളും ആണെങ്കിൽ ഇതിനെ കൊണ്ട് ചർച്ച ചെയ്യുന്നതായിരിക്കും. നമ്മളെ സോങ് ആണെങ്കിൽ പറയും, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നീ ഓർമ്മിച്ചിട്ട് ആ ഒരു ജിങ്കീൻ്റെ അടുത്ത് പെരുമാറണം, നീ ആണെങ്കിൽ ഭയങ്കര സങ്കടത്തിലാന്നുള്ള രീതിയിലാണ് അവളോട് അഭിനയിക്കേണ്ടത്, ഞാൻ നിന്നെ ചതിച്ച് ആ ടൈമിൽ നിനക്കുണ്ടാകുന്ന ഫീലിങ്സ് മൊത്തം നീ ആണെങ്കിൽ അവളെ മുന്നിൽ കാണിക്കണം, പിന്നെ ഞാൻ ഇന്നലെ പഠിപ്പിച്ച കാര്യങ്ങളൊന്നും നീ മറന്നു പോയിട്ടില്ലല്ലോ, അതൊക്കെ നീ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒറ്റ ശ്വാസത്തിൽ എന്തെല്ലോ പറയുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ പറയും, എടി ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യാം, പക്ഷേ നീ പഠിപ്പിച്ചെന്ന കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല, ആ സിറ്റുവേഷൻ എന്നാണോ പറ്റുന്നത് അത് ഞാൻ ചെയ്യും. അത് മാത്രമല്ല നീ ഇട്ട ഒരു പ്ലാനല്ലേ ഇത്, ഉറപ്പായിട്ട് ഈ ഒരു പ്ലാന് സക്സസ് ആവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, അതുകൊണ്ട് നീ വറി ചെയ്യേണ്ടെന്ന് പറയും. ഇതെല്ലാം കേൾക്കുമ്പോൾ നമ്മളെ പെണ്ണിന് കുറച്ച് ഖുഷിയാവുന്നുണ്ട് അവർക്ക്, കുറച്ചല്ല കുറച്ചധികം ഖുഷിയാവുന്നുണ്ട് അവർക്ക്. അവളാണെങ്കിൽ ജിങ്കി വന്ന പാടെ ചെക്കനോട് ജിങ്കിൻ്റെ അടുത്തേക്ക് പോകാൻ പറയുന്നുണ്ടാവും. അവനും ധൈര്യത്തിൽ അങ്ങോട്ടേക്ക് പോകുന്നുണ്ടാവും. പ്ലാന് സക്സസ് ആവോ ഇല്ലേ എന്നൊന്നും ദൈവത്തിനറിയാം. ഇവർ രണ്ടാളും കാണാൻ പോകുന്ന അതേ ടൈം ജിയാങ് ആണെങ്കിൽ ഇവരെ കമ്പനിയിലത്തെ ഒരാളെ കൈമിൽ കാർഡ് കൊടുത്തിട്ട് എല്ലാവർക്കും കോഫി വാങ്ങിക്കൊടുക്കാൻ പറയുന്നുണ്ടാവും അവർക്ക്. ഇതും ഇവരെ പ്ലാനിൻ്റെ ഒരു ഭാഗമായിരിക്കും. കാരണം ഇവനാണെങ്കിൽ ഗോസിപ്പിൻ്റെ കാര്യത്തിൽ എക്സ്ട്രാ ലെവലായിരിക്കും. ഇവനൊരു കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എല്ലാവരും അറിയും. ഇവനിപ്പോൾ കോഫി വാങ്ങാൻ പോകുന്ന ടൈം നമ്മളെ ക്യുന്നും ജിങ്കിയും സംസാരിക്കുന്നത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു കാര്യം എല്ലാവരും അറിയുമല്ലോ. അതായിരിക്കും ഇവരെ പ്ലാന്. എല്ലാവരും അറിഞ്ഞിട്ട് എന്ത് സംഭവിക്കാനാണെന്ന് എനിക്കറിയില്ല, അത് നമുക്ക് വയ്യ മനസ്സിലാവുമായിരിക്കും. നമ്മളെ ചെക്കനും പെണ്ണും ആണെങ്കിൽ മീറ്റ് ചെയ്യേ ജിങ്കി ആണെങ്കിൽ സോങ്ങിനെ കൊണ്ട് എന്തെല്ലോ പറയുന്നുണ്ടാവും. ഇതെല്ലാം കേൾക്കുന്ന ടൈം നമ്മളെ സോങ് ആണെങ്കിൽ നമ്മളെ ക്യുന്നിനോട് എടാ പ്രതികരിക്കടാ പ്രതികരിക്ക്, സങ്കടമായിട്ട് പ്രതികരിക്കുന്ന് പറയുന്നുണ്ടാവും. പക്ഷേ ക്യുന്നാണെങ്കിൽ കമാന്നുള്ള അക്ഷരം മിണ്ടുന്നുണ്ടാവില്ല. ജിങ്കി ആണെങ്കിൽ പിന്നെയും പിന്നെയും കുറ്റം പറയുമ്പോൾ സോങ് ആണെങ്കിൽ പറയും, എടാ ഞാൻ പഠിപ്പിച്ചെന്നത് എന്തെങ്കിലും ഒന്ന് അഭിനയിക്കടാന്ന് പറയേ. അതേ ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് അവിടുന്ന് പോകാൻ നിൽക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ പ്ലാൻ എല്ലാം പാളിയെന്ന് വിചാരിച്ച് നിൽക്കുന്ന ടൈമായിരിക്കും ഈ ഒരു ജിങ്കി ആണെങ്കിൽ വന്നിട്ട് നമ്മളെ ക്യുന്നിനെ കെട്ടിപ്പിടിക്കുന്നുണ്ടാവുക. ഈ ഒരു കാര്യം ഇവരാരും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല. എന്നിട്ട് ജിങ്കി ആണെങ്കിൽ പിന്നെയും പിന്നെയും സോങ്ങിനെ കൊണ്ട് കുറ്റം പറയേ. ഇതേ ടൈമായിരിക്കും നമ്മളെ ക്യുന്നാണെങ്കിൽ വായി തുറക്കുന്നുണ്ടാവുക. ഇതായിരിക്കും ഇവന്റെ പ്ലാൻ. എന്നിട്ട് നമ്മളെ ക്യുന്നാണെങ്കിൽ പറയും, ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചിട്ടില്ല അവളെന്നെ ചതിക്കുമെന്ന്, ആ ഒരു കാര്യം തിങ്കാക്കാൻ കൂടി പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തകർത്ത് അഭിനയിക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, എടാ കള്ള ഹമുക്കെ, നിനക്ക് ഇത്ര കാലം അഭിനയിക്കാൻ അറിയായിരുന്നു, ഞാൻ ഇന്നിൽ ഇംപ്രസ്ഡ് ആയി എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അവിടുന്ന് എണീച്ചിട്ട് വരുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം നമ്മളെ ക്യുന്നാണെങ്കിൽ ഈ ഒരു ജിങ്ങിനെ തട്ടി മാറ്റാൻ നിൽക്കുന്നവരായിരിക്കും ഷെങ് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. ഈ കുരിപ്പ് തേടുന്നാന്നോ വന്നത്? ഈ കുരിപ്പിനെ കാണുമ്പോൾ നമ്മളെ കുഞ്ഞു ഷോക്ക് ആവുന്നുണ്ടാവും. കാരണം ഇവരെ പ്ലാനിലെ ഷെങ് എന്ന് പറഞ്ഞിട്ടുള്ള ആളേ ഇല്ല. ഈ ഒരു സിറ്റുവേഷനിലായിരിക്കും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ടാവുക. ഇവരെ പ്ലാൻ എല്ലാം ഈ ഒരു ഷെങ്ങിനെ കൊണ്ട് കോളാകോ ഇല്ലേ എന്നൊക്കെ നമുക്ക് അറിയില്ല. അതൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പൊ അധികം ഒന്നും പറയാണ്ട്.